കൊമേഴ്സിന്റെ സാധ്യത എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഇനി തൊട്ട് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവാം. അപ്പോൾ ഇതുവരെയുള്ള ഒരു പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളതല്ല ഇനി തൊട്ട് വരുന്നത്. ഇത്രയും നാളും നമുക്ക് degree three year course, two year P G അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി next year onwards four year P G, sorry, four year degree, one year P G, അങ്ങനെയാണ് നമുക്ക് കയറി പോവുക. അപ്പോൾ ഇതിലെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈവൺ ഇപ്പോൾ നമ്മൾ ഡിഗ്രി എടുത്തിട്ട് ഒരുപാട് കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ ഒരു ടൈമിൽ ഡിഗ്രി ജോയിൻ ചെയ്യും. അത് കഴിഞ്ഞ് പിന്നെ അവർ ചിലപ്പോൾ പേഴ്സ്യൂ ചെയ്യില്ല, ഡ്രോപ്പ് ചെയ്തിട്ടൊക്കെ പോകും. അപ്പോൾ ഇനി വരുന്നതിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഈവൺ ഇപ്പോൾ നമ്മളൊരു ടു ഇയർ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് ആ ടു ഇയറിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടും.
ഓക്കെ,
അത് വെച്ചിട്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം.
ചെയ്യാം.
പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇത്രയും നാളുള്ളതിൽ ഫുൾ നമുക്ക് തിയറട്ടിക്കൽ അപ്രോച്ച് ആയിരുന്നെങ്കിൽ ഇനി വരുമ്പോൾ പ്രാക്ടിക്കൽ സെൻസിലേക്കും കൂടി ഡെവലപ്പ് ആകും. നമ്മുടെ സ്കിൽസും കൂടി നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് പറ്റും. അതപ്പോൾ ഇത്രയും നാളും ജനറേഷനിൽ പഠിച്ചു വന്ന സ്റ്റുഡൻസിനെ വെച്ച് നോക്കുമ്പോൾ ഇനി വരുന്ന സ്റ്റുഡൻസ് ആണ് മോർ അഡ്വാൻറ്റേജ്. ഓക്കെ.
ഓക്കെ, അവിടെ അനുവിനോട് ചോദിക്കുകയാണെങ്കിൽ B B A L L ബിയുടെ ഒരു സാധ്യത എന്നതിലപ്പുറം ഈ ബി ബി എ മാത്രം അല്ലെങ്കിൽ എൽ എൽ ബി മാത്രം പഠിക്കുന്നതിനേക്കാൾ എത്രമാത്രം ആ, ഒരു കുറച്ചുകൂടെ നല്ലതാണ് ഈ B B L L B combined പഠിപ്പിക്കുമ്പോൾ?
ബി ബി എ കഴിഞ്ഞ് എൽ എൽ ബി പോകുമ്പോൾ it take six years. B B L L B integrated course ആകുമ്പോൾ ഫൈവ് ഇയേഴ്സിൽ കഴിയും, ആൻഡ് that's main advantage. പിന്നെ ഉള്ളത് B B L L B കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എം ബി എക്ക് പോവാം, എൽ എൽ എമ്മിന് പോവാം. പിന്നെ എൽ എൽ ബി കഴിഞ്ഞവർക്ക് generally they have lot of opportunities. ഒരുപാട് ടെസ്റ്റുകളുണ്ട്. എൽ എൽ ബി ഗ്രാജുവേറ്റ്സിന് വേണ്ടി മാത്രം ആയിട്ടുള്ള ഈ ജോബ് പോസ്റ്റുകളുണ്ട്, പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഈ legal advisory, in house counsels, അങ്ങനത്തെ ഓപ്ഷൻസ് ഉണ്ട്. ടീച്ചിങ്ങിലോട്ട് പോവാം. അങ്ങനെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
യെസ്, അപ്പോൾ അതാണ് B B A L L B പഠിക്കുന്നതുകൊണ്ടുള്ള opportunities. നിങ്ങൾക്ക് പറയാൻ എനിക്ക് തോന്നുന്നു ഈ എം ബി ബി എസും എഞ്ചിനീയറിംഗും ഒന്നും അല്ലാതെ നമ്മുടെ ഡിഗ്രി കോഴ്സസ്, അതായത് ഈ പറഞ്ഞ സുവോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഇതൊക്കെ പഠിക്കുന്നതിൻ്റെ സാധ്യതകളെക്കുറിച്ച് നിങ്ങൾ മൂന്ന് പേരും.
ആ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കുക. ഇപ്പം ഞാൻ പ്ലസ് ടു കഴി പ്ലസ് ടു സയൻസ് എടുത്തപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഞാൻ ഡിഗ്രി എടുത്തപ്പോൾ ഓ ഡിഗ്രി ആണോ എടുത്തേ, വേറെ റിപ്പീറ്റിന് പോയിക്കൂടായിരുന്നോ? ഒന്നാമത് കൊറോണേൻ്റെ ടൈം ആയതുകൊണ്ട് എനിക്ക് റിപ്പീറ്റിന് നമുക്ക് ഓൺലൈൻ റിപ്പീറ്റാണ് വന്നേ, അപ്പം വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ ഓരോരുത്തരുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് പോവുക. അപ്പോൾ ഡിഗ്രി ആണോന്ന് ചോദിക്കും, ഡിഗ്രി കഴിഞ്ഞിട്ട് ഇനി എന്താ ഇങ്ങനെ ജോലിയൊന്നും ആവില്ലല്ലോ അങ്ങനെ. അപ്പം എനിക്ക് റിസർച്ചിനോടാണ് താല്പര്യം, അപ്പം ഞാൻ ഡിഗ്രി എടുത്തു. ആ, അപർണ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു സബ്ജക്റ്റിൽ നമുക്ക് മാസ്റ്റർ ആവാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പഠിക്കാം. എനിക്ക് അത്രേ പറയാനുള്ളൂ.
യെസ്.
ഫിസിക്സ് കെമിസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ച് പറയാൻ എനിക്ക് അത്രത്തോളം അറിവില്ല. പക്ഷേ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഫീൽഡാണ് ഇൻഡസ്ട്രിയൽ കെമിസ്ട്രിയും. അതേപോലെ ഫിസിക്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആസ്ട്രോ ഫിസിക്സ് ആ ഒരു രീതിയിലോട്ടൊക്കെ പോവാം. ബയോളജി റിലേറ്റഡ് ആയിട്ട് പറയുകയാണെങ്കിൽ ബയോളജി കോഴ്സസ് ഭയങ്കര വാസ്റ്റാണ്. നമ്മൾ ഈ കേൾക്കുന്ന എം ബി ബി എസും മാത്രമല്ല ബയോളജി കോഴ്സ് ആയിട്ടുള്ളത്. ഇപ്പോൾ എൻവയോൺമെന്റൽ സയൻസ് ഉണ്ട്, മൈക്രോ ബയോളജി ഉണ്ട്, ബയോ കെമിസ്ട്രി ഉണ്ട്, ബയോഡൈവേഴ്സിറ്റി കോഴ്സസ് ഉണ്ട്, അങ്ങനെ ലൈക്ക് ജനറ്റിക്സ് കോഴ്സസ് ഉണ്ട്. വളരെ വാസ്റ്റ് ആയിട്ടുള്ള ഒരു അറയാണ്. അപ്പം നിങ്ങൾ ഈ കേൾക്കുന്ന ഒന്ന് ചെറുത് ചുമ്മാ എടുത്തിട്ട് ഇങ്ങനെ ഗൂഗിളൊന്ന് സെർച്ച് ചെയ്താൽ ഒരുപാട് കോഴ്സസ് കിട്ടും. അപ്പോൾ നിങ്ങൾ പ്ലസ് ടു പഠിച്ച ചെറിയ ബേസിക്സ് വെച്ചിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് എന്താ താല്പര്യം നോക്കിയിട്ട് ഒരു പ്രൊഫഷണൽ കോഴ്സിലോട്ട് മാത്രം തിരിയാതെ, ഇപ്പോൾ പറഞ്ഞ പോലെ നമുക്കൊരു സബ്ജക്റ്റിൽ അതിൽ മാസ്റ്റേഴ്സ് ആവാൻ പറ്റുക, ഒരു സബ്ജക്റ്റിൽ കോൺഫിഡൻ്റ് ആയിട്ട് നിന്നിട്ട് നമുക്കതിൽ കംപ്ലീറ്റ്ലി നോളജ് ഉണ്ടാവുക പറയുന്നത് ഭയങ്കര കോൺഫിഡൻസ് കിട്ടുന്ന ഒരു കാര്യമാണ്. നമ്മൾക്ക് സ്വന്തമായിട്ട് പ്രൗഡ് ആവാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അതെ,
അപ്പോൾ അതിൽ റിസർച്ച് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. പിന്നെ ഒരു
അടുത്ത ആളും കൂടെ പറയട്ടെ എന്താണ് സാധ്യതകൾ.
ഓക്കെ, ജോബ് ഓപ്പർച്യൂണിറ്റീസ് നോക്കുകയാണെങ്കിൽ ഒരു ഡിഗ്രി കഴിഞ്ഞാൽ നമുക്ക് ഈ റിസർച്ച് അസിസ്റ്റൻറ്റ്, സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ് പോസ്റ്റിലേക്കൊക്കെ പോവാം. പിന്നെ മാസ്റ്റേഴ്സ് കഴിഞ്ഞാൽ അഗൈൻ റിസർച്ച് അസോസിയേറ്റ് പോസ്റ്റ് ഉണ്ട്. റിസർച്ച് മാത്രമല്ല, അല്ലാതെ സയൻറ്റിഫിക് ഓഫീസേഴ്സ്, ഇപ്പോൾ ഫിഷറീസ് ഓഫീസേഴ്സ്, അങ്ങനെ കുറേ പോസ്റ്റുകളുണ്ട് പി എസ് സിക്ക് തന്നെ. ആ, പിന്നെ അഗൈൻ റിസർച്ചിലേക്ക് പോവാം. അതൊക്കെയാണ് മെയിനായിട്ട് ബയോളജി ഓപ്പർച്യൂണിറ്റീസ്.